ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ അസത്യദർശനത്തിലെ ഒന്നാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മനോമയമിദം സർവം ന മന ക്വാപി വിദ്യത്തെ അതോ വ്യോംനീവ നീലാദി ദൃശ്യത്തെ ജഗദാത്മനി. മനോമയമിദം സർവം ന മന ക്വാപി വിദ്യത്തെ അതോ വ്യോംനീവ നീലാദി ദൃശ്യതേ ജഗദാത്മനി. ഇതാണ് ശ്ലോകം. ഇദം സർവം മനോമയം മനാ ക്വാപി ന വിദ്യത്തെ അതഃ വ്യോംനി നീലാദി ഇവ ആത്മനി ജഗത് ദൃശ്യത്തെ. ഇത്തരത്തിലാണ് ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിലാക്കേണ്ടത്. ആദ്യമായി ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ഇദം സർവം, ഈ പ്രപഞ്ചം മുഴുവൻ, മനോമയം മനോമയമാകുന്നു. മനഃ മനസ്സ്, ക്വാപി ന വിദ്യത്തെ എവിടെയും, അതായത് ഒരിടത്തും ഉള്ളതായി കാണപ്പെടുന്നില്ല. അതഹ അതുകൊണ്ട്, വ്യോംനി നീലാദി ഇവ ആകാശത്തിൽ നീലം മുതലായവ എന്നതുപോലെ, ആത്മനി ജഗത് ദൃശ്യത്തെ ആത്മാവിൽ ജഗത്ത് കാണപ്പെടുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ഈ പ്രപഞ്ചം മുഴുവനും മനോമയമാകുന്നു, മനസ്സ് ഒരിടത്തും ഇല്ലാത്തതുമാണ്. അതുകൊണ്ട് ആകാശത്തിൽ നീലനിറം എന്ന പോലെ ആണ് ആത്മാവിൽ ജഗത്ത് കാണപ്പെടുന്നത്. പ്രാപഞ്ചികമായി കാണപ്പെടുന്ന സർവതും മനോമയമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അസത്യദർശനം സമാരംഭിക്കുന്നു. മനസ്സ് എന്ന പദം ഇഴപിരിച്ചാൽ അതിലെ സ മ എന്ന ഭാഗത്തിന് അത് ഉണ്ടെന്ന് കരുതരുത് എന്നർത്ഥമാണ് കിട്ടുന്നത്. അതുപോലെ സ ന, അത് ഇല്ലാത്തതാകുന്നു. മനസ്സിനെ നമ്മൾ ഈ രീതിയിൽ ആ മനസ്സിൻ്റെ രണ്ട് ഭാഗമാക്കി മാറ്റാം. മനസ്സിലെ ഒന്ന് സ മ, മറ്റൊന്ന് സ ന. മന എന്ന നായുടെ വലതുവശത്തായി വിസർഗചിഹ്നം കൂടിടുമ്പോൾ അതിന് വേറൊരർത്ഥമാണ് കിട്ടുന്നത്. അർത്ഥം ഏതാണ്ട് ഇതേ പൊരുളാണ് അതിന് വരുന്നത്. നാ എഴുതി വലതുവശത്ത് വിസർഗമിടുമ്പോൾ നമുക്ക് എന്നർത്ഥമാണ് അതിനുള്ളത്. മ നമുക്കില്ല എന്ന് വെച്ചാൽ സ്വത്വസ്വരൂപതയിൽ നമ്മിൽ അത് ഇല്ലാത്തതാകുന്നു. മനസ്സ് അതിന് ഒരു സ്വത്വസ്വരൂപതയില്ല. അത്തരത്തിൽ നമ്മുടെ ഉള്ളിൽ മനസ്സില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സ് സങ്കല്പമയമാകുന്നു എന്ന് അധ്യാരോപ ദർശനത്തിലും അപവാദ ദർശനത്തിലും ഗുരു വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. മനോമയം ഇതം സർവം എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ വാച്യാർത്ഥം ഈ കാണായ പ്രപഞ്ചം മുഴുവനും മനസ്സിൻ്റെ രൂപത്തിലുള്ളതാകുന്നു എന്നാണ്. മനസ്സ് രൂപരഹിതമാണ്. അതുകൊണ്ട് മനോമയമായ പ്രപഞ്ചത്തിനും രൂപമുണ്ടാവുക സാധ്യമല്ല. അതുകൊണ്ടാണ് ആകാശനീലം പോലെയാകുന്നു പ്രാപഞ്ചികതയുടെ സ്വരൂപമെന്ന് പറഞ്ഞിരിക്കുന്നത്. മേഘരഹിതമായ ആകാശത്തിലേക്ക് നോക്കിയാൽ അതിൻ്റെ നിറം നീലയാണെന്ന് നമുക്ക് തോന്നും. എന്നാൽ ആകാശത്തിലേക്ക് ഉയർന്ന് പറന്ന് ചെന്ന് വീക്ഷിക്കുമ്പോൾ നാം കണ്ട നീലനിറം അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സമുദ്രനീലത്തിൻ്റെ കാര്യവും ഇതുപോലെ തന്നെയാണ്. നീലനിറത്തോടുകൂടിയ ആഴക്കടലിലെ ജലം കൈക്കുമ്പിളിൽ കോരി നോക്കിയാൽ അതിന് സ്ഫടിക നിറമായിരിക്കും കാണുവാൻ സാധിക്കുക. ആകാശനീലവും സമുദ്രനീലവും ആഴത്തിൻ്റെയും വ്യാപ്തിയുടെയും സൃഷ്ടികളാണ്. ഇത്തരത്തിൽ പ്രാപഞ്ചികമായ ഓരോ വസ്തുവും ഇഴപിരിച്ച് പരിശോധിച്ചു നോക്കിയാൽ അതെല്ലാം തോന്നലുകളാണെന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. മനോമയം എന്ന പദം കൊണ്ട് ഇക്കാര്യമാണ് ഗുരു ദ്യോതിപ്പിച്ചിരിക്കുന്നത്. തോന്നലുകൾ ജനിപ്പിക്കുന്ന മനസ്സ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
വ്യക്തമായി ഉത്തരം നൽകാൻ ഒരു ശാസ്ത്രത്തിനും ഇന്നോളം സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് മനസ്സെവിടെയുമില്ല എന്ന് ഗുരു പറഞ്ഞിരിക്കുന്നത്. അവ്യക്തമായ മനസ്സിൽ അനുഭവപ്പെടുന്ന അവ്യക്തതകളുടെ ദൃശ്യങ്ങളാണ് പ്രപഞ്ച ദൃശ്യങ്ങളെന്ന് സാരം. അദ്വൈത ദീപിക എന്ന കൃതിയിൽ ഇക്കാര്യം കൂടുതൽ വ്യക്തതയോടുകൂടി ഗുരു അവതരിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ പല ഉദാഹരണങ്ങളിൽ കൂടെ പലതവണ ആവർത്തിച്ച് പഠിച്ചതായതുകൊണ്ട് വീണ്ടും അതിവിടെ ആവർത്തിക്കുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.